സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്താൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ടു പോകും.
രക്ഷപ്പെടട്ടെ.
ഇപ്പം ഞാൻ ആദ്യം തന്നെ ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതൊരു കാര്യം ചോദിക്കാം.
ഓക്കെ.
അപ്പോൾ കങ്കുവ വന്നു, അതിന് താങ്കൾ കോസ്റ്റ്യൂം ഇട്ട് വന്നു, പുഷ്പ വന്നു, ഇപ്പോൾ ഇത് മറ്റേ മാർക്കോയുടെ വേഷത്തിൽ വന്നേക്കുവാണ്.
ആ,
ഇതെന്തിനാണ് താങ്കൾ ഇങ്ങനെ കോലവും കെട്ടി കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുന്നത് എന്നൊന്ന് പറയാം.
അപ്പോൾ എൻ്റെ ആഗ്രഹം ഇങ്ങനെ വേഷം കെട്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആഗ്രഹം സിനിമയാണ്, അഭിനയിക്കാനാണ് താല്പര്യം.
സിനിമ ആ
അപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 7-8 വർഷമായി.
വർഷമായി. ആ,
ആ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും പോകുന്നുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെ പോകുന്നുണ്ട്.
ആ,
പിന്നെ കുറച്ച് വില്ലൻ ഗ്യാങ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ, ഒരു ഇത് കിട്ടിയിട്ടില്ല.
ഇതിൽ എന്നിട്ടൊന്നും നമുക്കൊരു സ്റ്റാൻഡ് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് തിയേറ്ററിലേക്ക് വന്നത്.
ആ, വന്നത് സാധിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഇവിടെ വന്നാൽ അതൊക്കെ സാധിക്കുമോ?
ഇതാകുമ്പോൾ നമുക്കൊരു ഓഡീഷൻ ഒരു ലെവലിൽ പെർഫോമൻസ് ചെയ്തിട്ട് നമുക്ക് മീഡിയയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒത്തിരി ഡയറക്ടേഴ്സ് കാണുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു പ്ലാറ്റ്ഫോമായിട്ട് എടുത്തത്.
കാണുന്നു. ആ, ഇതെന്താ ഇത്?
ഒന്നുമില്ല, ഒന്നുമില്ല, അത് സിഗാറ്.
ഇത് മറ്റേ തന്നെ ഉണ്ടാക്കിയതാ?
ആ, അത് തന്നെ ഉണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഉണങ്ങിയ ഇലയൊക്കെ ചുരുട്ടി വെച്ചിട്ട് നമ്മളെ കാർബൺ പേപ്പർ മടക്കി വെച്ച് ടാപ്പിട്ട് ഒട്ടിച്ചതാണ്.
എങ്ങനെ, എന്തൊക്കെ ഐറ്റം വെച്ച് ഉണ്ടാക്കിയേ? ആ, ചുറ്റി. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലേ ഒരു നടനാകണമെങ്കിൽ.
ആ, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ട്. അതെ, വെബ് സീരീസ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ആ, അപ്പോൾ അതിൽ ഡയലോഗുള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തല്ലേ?
കോഴിപ്പോരെന്നാണ് അതിൻ്റെ പേര്.
അതല്ലേ? ആ ആ ആ
ആ, അതെ. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. അപ്പം എന്തായാലും പരിചയപ്പെട്ട സ്ഥിതിക്ക് അതുങ്ങളെ പറഞ്ഞേരെ.
ആ, ജിതിൻ ഐഡിയാസ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, സപ്പോർട്ട് ചെയ്യണം.
Thank.
Junior ആർട്ടിസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഡയലോഗ് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാലോ?
ഡയലോഗ് ബൈ ചാൻസിന് കിട്ടിയാലായി, പക്ഷെ അത് അതിലുണ്ടാവണം എന്നില്ല.
അങ്ങനെ പോയിട്ട് കാര്യമില്ലെന്നാണോ?
കാര്യം ഇല്ല എന്നല്ല, ഭാഗ്യമുള്ളവർക്കത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെല്ലേ? ആ ഹാ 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 ഹാ
അപ്പോൾ ഞാൻ പോയി, പക്ഷേ ഇത് എനിക്ക് ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല. സിനിമകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2-3 പേരായിട്ട് അറിയുന്ന ഡയറക്ടർ സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, RDHൻ്റെ ആണ് കണ്ടത്.
അതെ അതെ. ആ, അതെ അതെ, RDXൻ്റെ അതൊരു സക്സസ് അവാർഡാണ്.
അപ്പോൾ അതെന്തിനാന്നും കൂടെ ഒന്ന് പറയാമോ?
പിന്നെ ഞങ്ങളൊരു എല്ലാവരും കൂടെ നല്ല കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത അവാർഡും കൂടിയാണ് അതിന്.
എന്തായിരുന്നു ചെയ്തിരുന്നത്? ഫൈറ്റ് ആയിരുന്നോ അതോ ഫൈറ്റ് ചെയ്ത്?
അതെ അതെ, ഫൈറ്റാണ് ചെയ്തത്. ഒരു വില്ലൻ ഗ്യാങ്ങിലായിരുന്നു. ഒത്തിരി സ്ക്രീനിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു,
ഞാനൊക്കെ RDHൽ വർക്ക്
വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ, അതെ
വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ടാണ് വന്നത്.
ആണ്. ആ ആ ആ
ഫ്രെയിമൊക്കെ ചെറിയ രീതിയിലുണ്ട്, പക്ഷേ ഇയാളുടെ അവാർഡ് കിട്ടിയത് കണ്ടപ്പോൾ സന്തോഷമുണ്ട്
ആ ആ
അതെ. മറ്റേ പുഷ്പയായിട്ട് വന്നതൊക്കെ ഭയങ്കര മില്യൺസ് ഒക്കെ അടിച്ചില്ല?
കേട്ടോ.
30 മില്യനൊക്കെ അടിച്ചില്ല?
ആ, 35 ഇപ്പം നോക്കിയപ്പോൾ 35 ഉണ്ട്.
ആ, 35 അടിച്ചു.
അതെ അതെ. ആ,
അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം നമുക്കുണ്ടായോ?
പറയുന്നേ
തിരിച്ചറിയുന്നുണ്ട്.
ആ,
ആ, അത് നമുക്ക് അഭിനയിക്കാനുള്ള ചാൻസിലേക്ക്
തിരിച്ചറിയുന്നുണ്ട്.
ചാൻസിലേക്ക്.
എത്തിപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഒരു സിനിമയിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു കഷ്ടപ്പാടാണല്ലേ കാണുന്ന മൊത്തം.
അതെ അതെ.
അപ്പോൾ ജിതിന് നമുക്ക് ഇഷ്ടംപോലെ സിനിമകളൊക്കെ കിട്ടട്ടെ.
ആ, അല്ലല്ല, അത് ഉണ്ണിച്ചേട്ട അകത്തുണ്ട്.
ഇത് താങ്കൾ വന്ന വണ്ടിയാണോ? ഉണ്ണിമുകുന്ദൻ വന്നിട്ടുണ്ട് ഇവിടെ.
ഉണ്ണിമുകുന്ദൻ വന്ന വണ്ടിയാണ്.
അതല്ലേ
പുള്ളി ഇറങ്ങുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ,
അപ്പോൾ അത് സംഭവിക്കട്ടെ. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സിനിമകൾ എന്തെങ്കിലും സെറ്റായോ?
സെറ്റായിക്കൊണ്ട് 2-3 പേര് വിളിച്ചിട്ടുണ്ട്.
പറഞ്ഞേ, വീട്ടിലാരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ ഒന്ന് പറഞ്ഞേ. നമുക്ക് അതൊക്കെ കാണുന്നവർക്ക് കാണാനൊരു ആകാംക്ഷ കാണുമല്ലോ.
പരിപാടി എന്ന് വെച്ചാൽ ആ ആ അതെ. അപ്പം വീട്ടിൽ അച്ഛനമ്മ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, ചേട്ടൻ്റെ കുട്ടിയുണ്ട്.
ആ, ഉണ്ട്.
ആ, പിന്നെ ഞാനും.
എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ജോലി ഞാനിപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഒരു തെലുങ്ക് പടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്. ആ, പൊളി.
അതെ.
ഏതാ പടം എന്ന് പറയാൻ പറ്റുമോ?
പടം വാലണ്ടിയർ.
വാലണ്ടിയർ.
വാലന്റിയർ.
ആ ആ
നമ്മളെ മലയാളത്തിലുള്ള ഒത്തിരി പേര് അതിൽ അഭിനയിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ,
ആ, പിന്നെ പുഷ്പ ടീമിലുള്ള കുറച്ച് വില്ലൻ അതിൽ അഭിനയിക്കുന്നുണ്ട് അതിനകത്തുണ്ട്.
അതിൻ്റെ അകത്തുണ്ട്. ആ ആ ആ അപ്പോൾ എന്തായാലും നല്ല
ഡയറക്ടർ അനിൽ റെഡ്ഡി എന്നാണ്.
അതെ അല്ലേ? ആ, ഇപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ജിതിന് മാക്സിമം അവസരങ്ങൾ കൊടുക്കുക.
ആ ആ ആ
സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്താൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ടു പോകും.
രക്ഷപ്പെടട്ടെ.
ഏ?
അഭിനയിക്കാൻ താല്പര്യം കൊണ്ടാണ് ഈ ഒരു സംഭവം തിരഞ്ഞെടുത്തത്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തത്.
ആ,
അതിൽ വ്യത്യസ്തമായുള്ള ക്യാരക്ടർ ചെയ്താൽ ആരെങ്കിലും കണ്ട് വിളിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്.
ആ, അതെ.
ഒരു ഈ വനിതാ തിയേറ്റർ ഒരു ഭാഗ്യമാകട്ടെ അല്ലേ?
ആ, അതൊരു ഭാഗ്യമാവട്ടെ.
അടുത്ത വർഷം ഈ തിയേറ്ററിൽ സിനിമ ഓടട്ടെ.
അതെ അതെ, അടുത്ത വർഷം, ഈ വർഷം ഇല്ലെങ്കിൽ അടുത്ത വർഷം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
എന്തെങ്കിലും ഒരു ചെറിയൊരു ക്യാരക്ടർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ വിളിക്കുക.
വിളിക്കുക. അപ്പോൾ ജിതിൻ്റെ നമ്പർ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കൊടുത്തേക്കട്ടെ.
ആ ആ ആ വിളിച്ചോട്ടെ.
മാക്സിമം ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വിളിക്കട്ടെ.
അതെ.